രാജേഷ് മാധവനും സംഘവും വന്നു നോക്കുമ്പോൾ കൈലാസ്നാഥ് നിലത്ത് കമിഴ്ന്നു കിടപ്പുണ്ട്. ബെഡ്റൂമിന്റെ വാതിലിനരികെ വന്നു നിൽക്കുകയാണ് സിത്താര മഹാദേവൻ. അവളുടെ കയ്യിൽ പുരാതനമായ ഒരു വാളുണ്ടായിരുന്നു. ഇതെന്തിനെടുത്തു? രാജേഷ് മാധവൻ ചോദിച്ചു. ഭയപ്പെടുത്താൻ വേണ്ടി എടുത്തതാ. സിത്താര ആ വാൾ ഭിത്തിയിലെ പരിചയോട് ചേർത്ത് ഘടിപ്പിച്ച വാളുറയിലിട്ടു. അയാൾക്കെന്താ സംഭവിച്ചത്? ബോധം കെട്ട് വീണു. സിത്താര പറഞ്ഞു. ഡോണ്ടി നിലത്ത് വീണുകിടക്കുന്ന റിവോൾവറിലേക്ക് കുനിഞ്ഞു നോക്കി. ഇതിന് സൈലൻസറുണ്ട്. അതാണ് വെടിപൊട്ടിയ ശബ്ദം പുറത്തു കേൾക്കാതിരുന്നത്. മുറിയിൽ അവിടവിടെ വെടിയുണ്ട തറച്ച് ഭിത്തിയിൽ നിന്ന് പെയിന്റും ഇഷ്ടികയുടെ അംശങ്ങളും അടർന്നു വീണ് കിടപ്പുണ്ടായിരുന്നു. ഇയാൾ മരിച്ചു. കൈലാസ്നാഥിനരികെ കുനിഞ്ഞിരുന്ന് അയാളുടെ നാഡി പരിശോധിച്ചുകൊണ്ട് രാജേഷ് മാധവൻ തെല്ല് അമ്പരപ്പിൽ പറഞ്ഞു. സിത്താര, നിന്റെ പരീക്ഷണം അല്പം കടുത്തുപോയി. അയാൾ എന്നെ വെടിവെച്ചു കൊല്ലാനാ ശ്രമിച്ചത്. താൻ വാളോങ്ങി പേടിപ്പിച്ചതിന്റെ ന്യായീകരണമെന്നോണം സിത്താര പറഞ്ഞു. മരിച്ചുവെന്നുള്ളത് തീർച്ചയാണോ സാർ? ഡോണ്ടി വിശ്വാസം വരാതെ ചോദിച്ചു. ഹാർട്ട് പേഷ്യന്റാണെന്ന് തോന്നുന്നു. ടാബ്ലറ്റ്സ് തപ്പിയെടുക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. രാജേഷ് മാധവൻ പറഞ്ഞു. എന്തൊരു കോ ഇൻസിഡൻസ്! അഷ്ടമൂർത്തിക്ക് ആശ്ചര്യവും സന്തോഷവും മറച്ചുവെക്കാൻ കഴിഞ്ഞില്ല. മഹാദേവൻ നമ്പ്യാർ തിഹാർ ജയിലിൽ കിടന്നു മരിച്ചത് ജീവൻ നിലനിർത്താനുള്ള മരുന്ന് കിട്ടാതെയായിരുന്നു. വാളെടുത്തവൻ വാളാൽ എന്നോ മറ്റോ ഒരു പ്രമാണമില്ലേ? ഡോണ്ടി ആരോടെന്നില്ലാതെ പറഞ്ഞു. സിത്താരയ്ക്ക് വേണ്ടി ലൈറ്റണയ്ക്കുകയും കത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ജിംസൺ ജനാല കർട്ടന്റെ മറവിൽ നിന്ന് പുറത്തേക്ക് വന്നു. അയാൾ സിത്താരയെ വെടിവെച്ചു കൊല്ലേണ്ടതായിരുന്നു. അയാൾ തോക്കെടുത്ത് ഉന്നം പിടിച്ചതും ഞാൻ ലൈറ്റണച്ചു. ജിംസൺ പറഞ്ഞു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടേ? എല്ലാം കൈവിട്ടു പോയോ? അഷ്ടമൂർത്തി ചോദിച്ചു. കൈവിട്ടു പോകാൻ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആകെയുള്ളത് സിത്താരയാ. അവൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. രാജേഷ് മാധവൻ പറഞ്ഞു. അടുത്ത പരിപാടി എന്താണ് സാർ? ഡോണ്ടി തന്റെ മേലധികാരിയോട് ചോദിച്ചു. എത്രയും വേഗം ഡൽഹി പോലീസിനെ വിവരമറിയിക്കുക. പോലീസ് എത്തുന്നതിന് മുമ്പ് അഷ്ടമൂർത്തിയും ജിംസണും സിത്താരയും സ്ഥലം വിടണം. രാജേഷ് മാധവൻ നിലത്തു കിടന്ന പവർ ഓഫ് അറ്റോർണി കുനിഞ്ഞെടുത്തു. ഇത് ഞാൻ കയ്യിൽ വച്ചോളാം. ഡൽഹി പോലീസിനോട് പറയാൻ നമുക്കും ഒരു കച്ചിത്തുരുമ്പ് വേണ്ടേ? രാജേഷ് മാധവൻ വളരെ വേഗത്തിൽ തീരുമാനങ്ങളെടുത്തു. അഷ്ടമൂർത്തിയെയും സിത്താരയെയും ജിംസണെയും ടാക്സിയിൽ കയറ്റി ഹോട്ടലിലേക്ക് തിരിച്ചയച്ചു. അതിനുശേഷം ഡൽഹി പോലീസിനെ വിവരമറിയിച്ചു. കൈലാസ്നാഥിനെ പരിചയമുള്ള പോലീസ് ഉടൻ തന്നെ പാഞ്ഞെത്തി കൈലാസ്നാഥിന്റെ മരണം സ്ഥിരീകരിച്ചു. കൊലപാതകമാണോ എന്ന് സംശയിച്ച പോലീസ് വളരെ സൂക്ഷ്മതയോടെയാണ് മേൽനടപടികൾ സ്വീകരിച്ചത്. സർജനെ വിളിച്ചുവരുത്തി മൃതശരീരം സൂക്ഷ്മമായി പരിശോധിച്ചു. മരണം നടന്ന മുറി സീൽ ചെയ്തു. റിവോൾവർ തെളിവിനായി എടുത്തു. രാജേഷ് മാധവനും സംഘവും തങ്ങൾ ആരെന്ന സത്യാവസ്ഥ വെളിപ്പെടുത്തി. മഹാദേവൻ നമ്പ്യാരുടെ മകൾ നയോമി എന്ന പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷിക്കുന്ന കേരള ക്രൈംബ്രാഞ്ച് പോലീസ് ഓഫീസർമാരാണ് തങ്ങൾ എന്നതിന്റെ ഐഡന്റിറ്റി കാർഡ് ഡൽഹി പോലീസിനെ കാണിച്ചു. മഹാദേവൻ നമ്പ്യാരുടെ മറ്റൊരു മകളായ സിത്താരയും കൊല്ലപ്പെട്ടുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നതെന്നും അതിന്റെ വാസ്തവികത എത്രത്തോളമുണ്ടെന്ന് അറിയാനായിട്ടാണ് കൈലാസ്നാഥിനെ കാണാൻ വന്നതെന്നും രാജേഷ് മാധവൻ ഡൽഹി പോലീസിനോട് വിശദീകരിച്ചു.
മഹാദേവൻ നമ്പ്യാരും നമ്പ്യാരുടെ മകളായ സിത്താര മഹാദേവനുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു കൈലാസ്നാഥ്. സിത്താര മഹാദേവനെ അവസാനമായി കണ്ടയാൾ കൈലാസ്നാഥാണ്. അദ്ദേഹം അവളെ ചെന്നൈയിലുള്ള ബന്ധുക്കളുടെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം സിത്താരയെപ്പറ്റിയുള്ള അറിവ് മാനസിക വിഭ്രാന്തിക്ക് അടിമയായിത്തീർന്ന സിത്താരയെ തിരുച്ചിറപ്പള്ളിയിലുള്ള ഒരു മെന്റൽ സാനിറ്റോറിയത്തിൽ ചികിത്സിപ്പിക്കാനായി അഡ്മിറ്റ് ചെയ്തുവെന്നും അവിടെ നിന്ന് രക്ഷപ്പെട്ട അവൾ ചില സാമൂഹിക വിരുദ്ധരുടെ കൈകളിൽ കൊല്ലപ്പെട്ടുവെന്നുമാണ്. അതിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഡൽഹിയിൽ വന്നതും കൈലാസ്നാഥിനെ കണ്ടതും. കൈലാസ്നാഥിന്റെ മരണത്തിൽ എന്തോ വലിയ ദുരൂഹതയുണ്ടെന്ന് സംശയിച്ച ഡൽഹി പോലീസ് അതുകൊണ്ടൊന്നും സംതൃപ്തരായില്ല. പിറ്റേന്ന് കൈലാസ്നാഥിന്റെ മരണവാർത്ത ചില പത്രങ്ങളിലും ടി വി ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസായി വന്നു. മൾബറി ഹൗസിലെ പരിചാരകരെ ചോദ്യം ചെയ്തപ്പോൾ രാത്രി അനിഷ്ട സംഭവങ്ങളെന്തെങ്കിലും ഉണ്ടായതായി അവർക്ക് ഒരു സൂചന പോലും ലഭിച്ചിട്ടില്ലെന്ന് അറിവായി. കൈലാസ്നാഥും അദ്ദേഹത്തിന്റെ അതിഥികളും വളരെ സ്നേഹത്തിലും സന്തോഷത്തിലുമായിരുന്നു സംസാരിച്ചതും പെരുമാറിയതും. കൈലാസ്നാഥ് അവർക്കുവേണ്ടി മദ്യസൽക്കാരം പോലും ഒരുക്കി. രാത്രി ഡിന്നറുമുണ്ടായിരുന്നു. ഡൽഹി പോലീസ് കമ്മീഷണർ നേരിട്ട് ഇടപെട്ട് കൈലാസ്നാഥിന്റെ മരണത്തെപ്പറ്റിയുള്ള ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് പരിശോധിച്ചു. കൈലാസ്നാഥിന്റെ മരണം സംഭവിച്ചത് ഹൃദയാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമായി. ഡൽഹി പോലീസിന് ഉത്തരം കിട്ടാത്ത ചോദ്യം ഒന്നു മാത്രമായിരുന്നു. കൈലാസ്നാഥ് നിറത്തോക്കെടുത്ത് ആരുടെ നേർക്കാണ് നിറയൊഴിച്ചത്? ബെഡ്റൂമിൽ കൈലാസ്നാഥ് തോക്കെടുത്ത് നേരിട്ട അജ്ഞാത ശത്രു ആരായിരുന്നു? കൈലാസ്നാഥ് അമിതമായി മദ്യപിച്ചിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത് ആ സംശയത്തിനും മറുപടി നൽകി. മദ്യപിച്ച് ലക്കുകെട്ട വിഭ്രാന്തിയിൽ കാണാത്ത ശത്രുവിനെ കാണുന്നതായി സങ്കൽപ്പിച്ച് വെടിവെച്ചതായിരിക്കാം. വെടിയുണ്ടകളെല്ലാം വിവിധ സ്ഥാനങ്ങളിലാണ് ചെന്ന് തറച്ചിരിക്കുന്നത്. വെടിയുണ്ടകൾ ഏറ്റ സ്ഥാനങ്ങൾ തമ്മിൽ പത്തും പന്ത്രണ്ടും അടിവരെ അകലമുണ്ട്. ഒരാളെ ഓടിച്ചിട്ട് വെടിവെക്കുമ്പോൾ മാത്രമേ അങ്ങനെയൊരു അകലമുണ്ടാകാൻ സാധ്യതയുള്ളൂ. കൈലാസ്നാഥിനെ തിരിച്ചറിയാൻ പറ്റാത്ത ശത്രുക്കളാരും മൾബറി ഹൗസിൽ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അതിഥികളോ പരിചാരകരോ കാണേണ്ടതായിരുന്നു. അവശേഷിച്ച സംശയം ഏതെങ്കിലും മോഷ്ടാവ് എന്തെങ്കിലും മോഷ്ടിക്കാൻ വേണ്ടി കൈലാസ്നാഥിന്റെ കിടപ്പറയിൽ കയറിക്കൂടിയതായിരുന്നോ എന്നതാണ്. എന്നാൽ എന്തെങ്കിലും മോഷ്ടിക്കപ്പെട്ടതിന്റെ ഒരു ലക്ഷണവും കണ്ടില്ല. എന്തെങ്കിലും മൽപ്പിടുത്തം നടന്നതിന്റെയോ ഒരു മോഷ്ടാവ് പതുങ്ങിയിരുന്നതിന്റെയോ ലക്ഷണങ്ങളുമില്ല. മരണപ്പെട്ടവന്റെ ചരിത്രം അവന്റെ കുഴിമാടം വരെ മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്ന സത്യം അന്വർത്ഥമായി. കൈലാസ്നാഥിന്റെ മൃതദേഹം ബന്ധുക്കൾ വന്ന് ഏറ്റുവാങ്ങി വിമാനമാർഗം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി അവിടെ തറവാട്ടുവളപ്പിൽ ഒരുക്കിയ ചിതയിൽ അയാളുടെ ചരിത്രം അവസാനിച്ചു. ജിംസണും അഷ്ടമൂർത്തിയും സിത്താരയും ചെന്നൈയിലേക്ക് പോയിക്കൊള്ളാൻ രാജേഷ് മാധവൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ കൈലാസ്നാഥിന്റെ മരണം സംബന്ധിച്ച ഊഹാപോഹങ്ങളും പോസ്റ്റ്മോർട്ടവും ഡൽഹി പോലീസിന്റെ അന്വേഷണവും നടക്കുന്നതിനിടയിൽ തന്നെ അവർ ചെന്നൈക്കുള്ള ഫ്ലൈറ്റ് പിടിച്ച് യാത്രയായി. കൈലാസ്നാഥ് മരണപ്പെട്ട രാത്രിയിൽ മൾബറി ഹൗസിൽ അതിഥികളായിരുന്നു എന്ന കാരണത്താൽ രാജേഷ് മാധവനും കൂട്ടർക്കും രണ്ടു ദിവസം കൂടി ഡൽഹിയിൽ തങ്ങേണ്ടി വന്നു. ഡൽഹി പോലീസിന്റെ നടപടിക്രമങ്ങൾ അവസാനിച്ച ശേഷം മാത്രമേ അവർക്ക് മടങ്ങാൻ സാധിക്കുമായിരുന്നുള്ളൂ. കൈലാസ്നാഥിനെക്കൊണ്ട് സത്യം പറയിക്കാനുള്ള പരീക്ഷണം അല്പം കടുത്തുപോയി എന്നൊരു മനസ്താപം രാജേഷ് മാധവനുണ്ടായിരുന്നു. അയാൾ മരിച്ചുപോകുമെന്ന് നമ്മളാരും വിചാരിച്ചില്ലല്ലോ സാർ. ഡോണ്ടി തന്റെ മേലുദ്യോഗസ്ഥനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
അയാളെ നിയമത്തിന് കീഴിൽ കൊണ്ടുവന്ന് അർഹിക്കപ്പെട്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. രാജേഷ് മാധവൻ പറഞ്ഞു. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടുമായിരുന്നോ സാർ? പണവും പദവിയും സ്ഥാനമാനങ്ങളും ഉപയോഗിച്ച് അയാൾ രക്ഷപ്പെട്ടേനെ. മൾബറി ഹൗസ് കൈവശത്തിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ എന്തെങ്കിലും വൃത്തികെട്ട കളി അയാൾ ഇനിയും കളിച്ചേനെ. വേണ്ടിവന്നാൽ സിത്താരയെ കൊലപ്പെടുത്താനും മടിക്കില്ലായിരുന്നു. ഡോൺ പറഞ്ഞു. പക്ഷേ അങ്ങനെ രക്ഷപ്പെടാൻ വിധി അയാളെ അനുവദിച്ചില്ല. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെയല്ലേ കിട്ടിയത് സാർ? രോഗിയായ മഹാദേവൻ നമ്പ്യാരെ കള്ളക്കേസിൽ കുടുക്കി തിഹാർ ജയിലിലടച്ച് മരുന്ന് കൊടുക്കാതെ കൊലപ്പെടുത്തിയ അയാൾക്ക് അതേ നാണയത്തിൽ തന്നെ കിട്ടിയില്ലേ? അത് ശരി തന്നെ. പക്ഷേ സിത്താരയെ ഭ്രാന്താശുപത്രിയിൽ അടച്ച കേസും കൂടി തെളിയിക്കണമായിരുന്നു. നിങ്ങൾക്കറിയോ അയാൾ അവളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്? സെക്ഷ്വലി. മയക്കുമരുന്നും മദ്യവും കൊടുത്തും മയക്കി. No no sir. ഇല്ല, അങ്ങനെ സംഭവിക്കില്ല. ഡോണിന് അത് വിശ്വസിക്കാൻ വയ്യ. തനിക്കവളോട് പ്രേമമായിരുന്നോ? അത് പണ്ട്. പക്ഷേ. നമുക്ക് നോക്കാം. ആ സംഭാഷണം അവിടെ അവസാനിച്ചു. കൈലാസ്നാഥിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് ദഹിപ്പിച്ചു എന്നറിഞ്ഞ ശേഷം അടുത്ത ദിവസം തന്നെ രാജേഷ് മാധവനും സംഘവും ചെന്നൈക്ക് യാത്ര തിരിച്ചു. കൈലാസ്നാഥിന്റെ മരണമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയായിരുന്നു ജയദേവൻ നമ്പ്യാരും മക്കളും. കൈലാസ്നാഥിന്റെ ആകസ്മിക മരണം അവർക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ആ മരണത്തിന് പിന്നിൽ എന്തെങ്കിലും പിന്നാമ്പുറ കളികൾ ഉണ്ടായിരിക്കുമെന്ന് തന്നെ ജയദേവൻ നമ്പ്യാർ വിശ്വസിച്ചു. കൈലാസ്നാഥുമായി ഒത്തുചേർന്നു വളരെയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. മഹാദേവൻ നമ്പ്യാരുടെ വസ്തുവകകൾ ഇതുവരെ ഭാഗം വെച്ചു കഴിഞ്ഞിട്ടില്ല. ഏതേതൊക്കെ ആരുടെയൊക്കെ പേരിലാക്കണമെന്ന് സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നുണ്ട്. കൈലാസ്നാഥിന്റെ മധ്യസ്ഥതയിൽ വേണം അതെല്ലാം ഒത്തുതീർപ്പിലെത്തിക്കാൻ. മൾബറി ഹൗസ് കൈലാസ്നാഥ് വിട്ടുതരില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. പക്ഷേ താൻ പ്രമാണം രജിസ്റ്റർ ചെയ്തു കൊടുത്താൽ മാത്രമേ അതിന്റെ ഉടമസ്ഥാവകാശം കൈലാസ്നാഥിനു ലഭിക്കൂ എന്ന് ജയദേവൻ നമ്പ്യാർക്കറിയാം. കാരണം തന്റെ പേരിലാണ് മുക്തിയാർ. അടുത്ത ബന്ധുവിന് മാത്രമേ പവർ ഓഫ് അറ്റോർണി ആകാൻ പറ്റൂ എന്ന കാരണത്താലാണ് അന്ന് കൈലാസ്നാഥ് ജയദേവൻ നമ്പ്യാരെ പവർ ഓഫ് അറ്റോർണിയാകാൻ അനുവദിച്ചത്. ഇനിയിപ്പോൾ കൈലാസ്നാഥ് പോയ സ്ഥിതിക്ക് മൾബറി ഹൗസും തനിക്ക് സ്വന്തമാക്കാമെന്ന് ജയദേവൻ നമ്പ്യാർ കണക്കുകൂട്ടി. ഒരു കണക്കിൽ എല്ലാം നല്ലതിനു വേണ്ടിയായിരുന്നു. പക്ഷേ പവർ ഓഫ് അറ്റോർണി എഴുതിയ പ്രമാണം കൈലാസ്നാഥിന്റെ കയ്യിലാണ്. ഇനി അത് കൈവശപ്പെടുത്തണം. മറ്റാർക്കും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്തതിനാൽ അത് തനിക്ക് തിരിച്ചു കിട്ടുമെന്ന് തന്നെ അയാൾ കണക്കുകൂട്ടി. ഇങ്ങനെ പലതും ആലോചിച്ചിരിക്കെ അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ജയദേവൻ നമ്പ്യാർ എഴുന്നേറ്റ് ഫോണെടുത്തു. ഹലോ. പേരില്ലാത്ത നമ്പർ ആരുടേതെന്ന് അയാൾക്ക് ഒരു പിടിയും കിട്ടിയില്ല. മറുവശത്ത് ഏതോ ഒരു സ്ത്രീസ്വരം കേട്ടതുപോലെ തോന്നി. പ്ലീസ് ഹോൾഡ് ഓൺ. ഒരു സ്ത്രീ പറയുന്നു. ജയദേവൻ നമ്പ്യാർ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഹലോ കൊച്ഛച്ചാ, ഇതു ഞാനാ. ഫോണിലെ ശബ്ദം കേട്ട് ജയദേവൻ നമ്പ്യാർ ഞെട്ടിത്തരിച്ചു. മനസ്സിലായില്ലേ കൊച്ചച്ഛന്? സിത്താര, സിതാര മഹാദേവൻ. തീ പൊള്ളലേറ്റതുപോലെ അയാൾ ഫോണിനെ നോക്കി. പെട്ടെന്ന് അത് താഴെയിട്ടു. അയാളുടെ സകല രോമകൂപങ്ങളും തണുത്തു.